ഡൽഹിയിലാണ് നിൽക്കുന്നത്, പൂസ ഗ്രൗണ്ടിലാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്നത് കടുകാണ് കേട്ടോ. അപ്പൊ കടുക് കൃഷിയുടെ വിശേഷങ്ങളാണ്. കടുക് കൃഷി തുടങ്ങിയിട്ട് മൂന്നാഴ്ച കഴിഞ്ഞ സ്റ്റേജാണ്. ഇവിടെ ഒരു ആറേഴല പരുവായി. കടുകൾ തമ്മിലുള്ള, അതായത് വരമ്പുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് കൊടുത്തിരിക്കുന്നത് അറുപത് സെന്റിമീറ്റർ ആണ് എല്ലാം കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഏരിയയിൽ ഫുള്ള് കണ്ടോ, ഇവിടെയൊക്കെ അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പം ജലസേചനം രണ്ടു ദിവസം മുമ്പ് കൊടുത്താണ്. ഇപ്പൊ ചെറുതായിട്ട് മണ്ണ് വിണ്ടീർ തുടങ്ങിയേ. ഇവിടെ ഈ ചാല് വഴിയാണ് കംപ്ലീറ്റ് ജലസേചനങ്ങൾ കൊടുക്കുന്നത്. കംപ്ലീറ്റ് എല്ലാത്തിനും വെള്ളം ഒരേപോലെ ചെല്ലും, ഈ തണുവ് നിൽക്കൂടെ. ഇവിടെ കടുക് ഫ്ലവർ വരാറായ സ്റ്റേജാണ്. ഹൈവേയിലൂടെയൊക്കെ സഞ്ചരിച്ചപ്പോൾ കിലോമീറ്റർ കണക്കിന് സ്ഥലത്താണ് കടുക് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ കടുക് വിളവെടുക്കുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ ഫ്ലവർ ഒരു അട്രാക്ഷനാണ്. അപ്പോൾ ഒരുപാട് പേര് പല സ്ഥലത്തും ഇറങ്ങി ഫോട്ടോ എടുക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ആ രീതിക്ക് രണ്ട് രീതിക്കാണ് കടുക് കൃഷിയുടെ വരുമാനം ഉണ്ടാക്കുന്നത്. ഈ തോട്ടം ഏറ്റവും അടുത്താണ് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ഭംഗി കിട്ടുന്നത് വൈഡ് വിഷനുണ്ടല്ലോ, അപാര ഭംഗിയാണ്. മൊത്തം മഞ്ഞപ്പ് വിരിച്ച പാടങ്ങളാണ് ഇവിടെ ഫുള്ളുള്ളത്. ചെടികൾ തമ്മിലുള്ള അകലം കൊടുത്തിരിക്കുന്നത് പത്ത് സെന്റിമീറ്റർ അകലത്തിലാണ് ഏകദേശം. അപ്പൊ നമുക്ക് ഇവിടെ ഡ്രൈ ആവുന്ന സമയത്ത് ഇതെല്ലാം വിണ്ടുകീറി തുടങ്ങും. ആ സമയത്ത് വീണ്ടും ജലസേചനം കൊടുക്കും. ആഴ്ചയിലൊരിക്കലാണ് ഇവിടെ പ്രധാനമായിട്ടും ജലസേചനം കൊടുക്കുന്നത്. കണ്ട ചുവടിൻ്റെ കരുത്ത് നോക്കിയേ, ഒരു ചുവട് തന്നെ വന്നിരിക്കണത് കണ്ട, എട്ടും ഒമ്പതും ബ്രാഞ്ചുകളാണ് എല്ലാ ചെടിക്കും ഉള്ളത്. അപ്പോൾ ഒരു ചെടിയിൽ തന്നെ ഒരു അര കിലോയ്ക്ക് മേളിൽ കടുക് വിളവെടുക്കാവുന്ന രീതിക്കാണ് ഈ തോട്ടം കംപ്ലീറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. കണ്ട, ഇപ്പൊ കടുക് ആയി തുടങ്ങി. കണ്ട ഈ ഒരു ചെടി കണ്ട, ഇതിൻ്റെ ഫ്ലവർ മുഴുവൻ പോയി ഫുള്ള് കടുകിലേക്ക് വന്നിരിക്കണേ. കണ്ട, ഇതിനിപ്പോൾ ഉണങ്ങി ഉണങ്ങാൻ തുടങ്ങും. അത് കഴിഞ്ഞിപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ ഹാർവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. ഇതേ ഫുള്ള് കണ്ട, ഇതിൻ്റെ ഉൾവശം ഞാൻ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് ഞാൻ കാണിച്ചേക്കാം. പച്ചപ്പ് ഇതിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. ഇത് കണ്ട, അത്യാവശ്യം നല്ല വെറൈറ്റി കടുകാണ്. മാത്രമല്ല ഇവിടെ പല വെറൈറ്റി കടുകളാണ് ഇവിടെ പരീക്ഷിച്ച് നോക്കുന്നത്. അതിൻ്റെ ഏറ്റവും ടോപ്പ് വെറൈറ്റിയാണ് ഇവിടെ എല്ലായിടത്തായിട്ടും എത്തിക്കുന്നത്. ഇപ്പം നിലവിടുന്ന മെഷീൻ കേട്ടാ, ഏക്കറക്കണക്കിന് പാടങ്ങൾ വളരെ വേഗത്തിൽ ആക്കാനുള്ള ഒരു സിസ്റ്റമാണ് കേട്ടോ. ഒരുപാട് ഏരിയയിൽ പെട്ടെന്ന് തന്നെ കിളച്ചു പോകുന്ന സൗകര്യമാണ്. വളരെ സ്പീഡിലാണ് മോട്ടോർ ഓടുന്നത്. ഈ പാടം കടുക് കൃഷിക്കായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിളവെടുപ്പിന് പാകമായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ കണ്ടിന്യൂസ് വിളവെടുപ്പ് എന്ന രീതിയിലാണ് ഇവിടെ കൃഷിത്തോട്ടം ക്രമീകരിച്ചിരിക്കുന്നത്. ഇവരുടെ അഗ്രികൾച്ചർ പഠിക്കാൻ വേണ്ടി വന്ന സ്റ്റുഡൻ്റ് ആണ് കേട്ടാ. ഇവിടുത്തെ സ്റ്റാഫാണ്. ഹായ്. ഇവിടെ വ്യത്യസ്ത ഇനം വിത്തിനങ്ങളാണ് ഇവിടെ ഈ മാർക്ക് ഇട്ട് ഇട്ടിട്ടിരിക്കുന്നത്. അവിടെ സീഡ് ഇട്ടിട്ടിരിക്കുകയല്ലേ. ഡിഫറെൻറ്റ് വെറൈറ്റി സീഡുകൾ ആ മെഷീൻ ഉപയോഗിച്ചാണ് ഇട്ടിട്ടിരിക്കുന്നത്. നമ്മളുടെയൊക്കെ ഇതുപോലെ തന്നെ നെല്ല് വിതക്കണ യന്ത്രങ്ങളുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ള സംവിധാനമാണ് കേട്ടോ ഇത്. വളരെ പെട്ടെന്ന് തന്നെ വരും. അതുപോലെ ഇങ്ങനെ വിതക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഈൽഡും കിട്ടും. അപ്പോൾ ആ രീതിക്കാണ് ഇവിടെ ചെയ്യുന്നത്. ആവശ്യമുള്ള സീഡ് കൊടുക്കുന്നു. ഡ്രൈവർ തന്നെയാണ് ആ സീഡ് ഇടുന്നത്. എന്താ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട കടുകാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇവിടെ നെറ്റ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കീടങ്ങളുടെ അറ്റാക്കൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടാ, അങ്ങോട്ടും അങ്ങോട്ടും പല പല വെറൈറ്റിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
മുള ഉപയോഗിച്ച് മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി ഇവിടെ മുട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കുറ്റിയെല്ലാം റെഡിയാക്കിയിട്ടിരിക്കണേ. കടുക് കംപ്ലീറ്റ് പാടത്തിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ചിരിക്കട്ടോ. അതെ, അറ്റം വരെ ഉണ്ട്.